Hello dears, welcome back. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് washi tape. ജേണൽസിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള washi tape. അതിന് വേണ്ടിയിട്ട് ഒരേ കളറിലെ എ ഫോർ ഷീറ്റ് പേപ്പർ നമ്മൾ എടുക്കുക. സെയിം കളേഴ്സ് തന്നെ രണ്ടെണ്ണം വെച്ച് എടുത്തിട്ട് നമ്മൾ അതിനെ ഒരു ടു സെൻറ്റിമീറ്റർ വൺ സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒട്ടിച്ചാലും മതിയാവും. അല്ലെങ്കിൽ ഇതുപോലെ ഇഷ്ടമുള്ള കളറിലെ അക്രിലിക് പെയിൻറ്റ് നമ്മൾ യൂസ് ചെയ്യുക. വാട്ടർ കളർ ബേസായിട്ട് യൂസ് ചെയ്യരുത്. എന്നിട്ട് നമുക്ക് അക്രിലിക് പെയിൻ്റൊക്കെ നല്ലതായിട്ട് ഉണങ്ങിയതിന് ശേഷം വാട്ടർ കളർ വെച്ചിട്ടോ അല്ലെങ്കിൽ അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടോ അതോ അല്ലെങ്കിൽ സ്കെച്ച് വെച്ചിട്ടോ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഈ ട്രീ ഒക്കെ വരച്ചു കൊടുക്കാൻ ഞാൻ ജസ്റ്റ് ഒരു നാലങ്ങോട്ട് വരച്ചതേ ഉള്ളൂ. എന്നിട്ട് അങ്ങോട്ട് ഫില്ലാക്കി കൊടുത്തു. അപ്പോൾ ഇതാ ഇതുപോലത്തെ ട്രീ കിട്ടി. എന്നിട്ട് നടുക്ക് ഞാൻ കുറച്ചൊരു ഫ്ലവേഴ്സൊക്കെ ചുമ്മാ അത് ഒന്ന് വരച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന സിമ്പിൾ സിമ്പിൾ ഡിസൈൻസൊക്കെ ഇതുപോലെ അങ്ങോട്ട് വരച്ചങ്ങോട്ട് സെറ്റാക്കി കൊടുത്തു. ഇനി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിലാവണമെന്നുണ്ടെങ്കിൽ ഇതിന് മേലെ നമ്മൾ സെല്ലോ ടേപ്പ് കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ കിട്ടില്ല, ആ സെറ്റപ്പ് തന്നെ കിട്ടും. നന്നായിട്ട് ഇത് തിളങ്ങും. അങ്ങനെ ഇത്രയും washi tape ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടാക്കിയ washi ടേപ്പെല്ലാം നമുക്കിതിനെ സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ റിങ് പോലെ ഒരു സാധനം ഉണ്ടാക്കണ്ടേ. അപ്പോൾ റിങ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ചെറിയ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് പോലത്തെ പേപ്പർ എടുത്തിട്ട് ടേപ്പിൻ്റെ ഫസ്റ്റ് ഭാഗം ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ഭാഗം ഇതുപോലെ ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. washi tape ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.